നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ 1600 രൂപ വീതം ലഭിക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ മറ്റൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത കൂടി ഇപ്പോൾ വരികയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങൾ വന്നു കഴിഞ്ഞു. അതെല്ലാം തന്നെ വളരെ വൈകാതെ നടപ്പിലാകാൻ പോവുകയാണ്. അതായത് LDF സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന പെൻഷൻ വർധനവ് അത് 2500 രൂപ വരെ ആക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് വലിയ ആശ്വാസത്തിന് വക നൽകുന്ന രീതിയിലേക്ക് പെൻഷൻ തുക ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ തീരുമാനമാകാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ വരും മാസങ്ങളിൽ കൂടുതൽ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും ഇത് വഴിവെക്കും. ഇപ്പോൾ pension mustering ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. കാരണം നമുക്ക് പെൻഷൻ വീണ്ടും ലഭിക്കുമ്പോൾ ഇതിൻ്റെ വിതരണം സംബന്ധിച്ചും അതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിൽ ഇപ്പോൾ പുതുതായിട്ട് വരാൻ പോകുന്ന മാറ്റങ്ങളുമാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യം പെൻഷൻ വർധനവിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പെൻഷൻ വർധനവിന് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്ന പരമാവധി 100 രൂപ അല്ലെങ്കിൽ 200 രൂപയുടെ ഒരു വർധനവായിരിക്കും. അത് 1700 1800 രൂപയിലേക്കൊക്കെയുള്ള ഒരു വർധനവായിരിക്കും ഉണ്ടാവുക. 1750 എന്ന് ചില മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ പെൻഷൻ വർധനവൊക്കെ തന്നെ ഓരോ ബജറ്റിലുമാണ് സർക്കാർ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുത്ത് വരികയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ, അതായത് ഓണത്തിന് ശേഷം ഈ പെൻഷൻ തുകയിലൊരു വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. വിവിധ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 1750 രൂപ വരെയൊക്കെ ആക്കി ഉയർത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അതായത് സംസ്ഥാനത്ത് വോട്ടവകാശമുള്ള പൗരന്മാരിൽ 25% മുകളിൽ വരുന്ന ആളുകളും ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ സ്വാധീനിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു ശ്രമമായിട്ട് തന്നെ ഇതിനെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതുമാത്രമല്ല, ഈ പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുമ്പോൾ മസ്റ്ററിങ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും തന്നെ ഇത് ബാധകമാകും. സർക്കാർ വർദ്ധിപ്പിക്കുന്ന ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന ധനസഹായങ്ങളും എല്ലാം തന്നെ യാതൊരു മുടക്കവും കൂടാതെ എല്ലാവർക്കും എത്തിച്ചേരുകയും ചെയ്യും. ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള തീയതി അനുവദിച്ചിരിക്കുന്നത് 2025 ഓഗസ്റ്റ് മാസം 24-ാം തീയതി, അടുത്ത മാസം 24-ാം തീയതി വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിശ്ചിത തീയതിക്ക് മുൻപ് തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ സൗകര്യാർത്ഥം പോയി ചെയ്തു തീർത്താൽ മതിയാകും. മസ്റ്ററിങ് ചെയ്യാനായിട്ട് ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മാത്രം മതി. ഇനി കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അങ്ങനെയുള്ളവരുടെ വിവരങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കൽ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ പക്കലൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇനി അക്ഷയ കേന്ദ്രങ്ങളിലുണ്ടെങ്കിൽ അവിടെ പോയി കാര്യങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് നമ്മളെ ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ഫോൺ നമ്പർ കൂടി നൽകുന്ന കാര്യം പ്രത്യേകം ഓർക്കണം. പിന്നീട് നമ്മുടെ പ്രദേശത്തിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നമ്മൾ വാട്സപ്പിലോ അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക. നിശ്ചിത തീയതികളിലൊക്കെ തന്നെ ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ ജീവനക്കാരൊക്കെ തന്നെ നമ്മുടെ വീടുകളിലെത്തിയായിരിക്കും ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കുക. അതിനും ഒരു നിശ്ചിത നിരക്കുണ്ട്, അത് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. ഇനി അവസാനമായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിവിധ പരിശോധനകൾ മേഖലകൾ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ ആരംഭിക്കുമെന്നുള്ള സൂചനകൾ വരികയാണ്. അതെല്ലാം തന്നെ ഈ ഒരു മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയായ ശേഷമായിരിക്കും ഉണ്ടാവുക. സംസ്ഥാന സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന സംവിധാനം കൊണ്ടുവരുമെന്ന് ഇപ്രാവശ്യത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. അതായത് കൃത്യമായി ഓരോ മേഖലകളും കേന്ദ്രീകരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് അറിയിപ്പ്. ഭൗതിക സാഹചര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ വിസ്തീർണം എത്രയാണ്, വീട്ടിൽ എന്തെല്ലാം വസ്തുവകകളുണ്ട്, വീട്ടിൽ AC ഉണ്ടോ, വീട്ടിൽ കാറുണ്ടോ, അതോടൊപ്പം തന്നെ സ്ഥലം എത്രയുണ്ട്, നമ്മുടെ വാർഷിക വരുമാനം എത്രത്തോളമുണ്ട്, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധന വിധേയമാക്കുകയാണ്. അനർഹമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ പെൻഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചേക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ തുകയിൽ അടുത്ത മാസം ഓണത്തിന് മുൻപ് തന്നെ 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, സെപ്റ്റംബർ മാസം ആദ്യം ഓണമാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത മാസം ഓഗസ്റ്റ് മാസം ഏറ്റവും ഒടുവിൽ 2 പെൻഷൻ ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ട് ഈ സമയം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലം സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസകരമായി തന്നെ മാറുകയും ചെയ്യും. എന്നാൽ ഈ മാസം സാധാരണഗതിയിലുള്ള പെൻഷൻ വിതരണം തന്നെയാണ് നടക്കുക. 1600 രൂപയായിരിക്കും ലഭിക്കുക. അടുത്ത മാസമാണ് കുടിശ്ശിക ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യുന്നത്. ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഒന്നും ഇല്ല എങ്കിൽ കൂടുതൽ ഗഡുക്കൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.